ഇതുപോലെയുള്ള നാടൻ ദജ്ജാലുകളാണ് ഇരു സമസ്തയും ഒന്നിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത്. അത് ഇരു വിഭാഗത്തിലും ഉണ്ടാവും. സാധാരണക്കാരനായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒന്നിച്ചു മുന്നോട്ട് പോവട്ടെ, ഐക്യം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രഭാഷണം ഇതൊന്ന് കേട്ടു നോക്ക്.
ഈ ജനലക്ഷങ്ങൾ ഇവിടെ തടിച്ചുകൂടിയത്. അപ്പോ സുന്നി ഐക്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുക. അതിന് തയ്യാറുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുവേണ്ടി ഏത് സ്റ്റേജിലേക്ക് ക്ഷണിച്ചാലും, സുന്നികൾ മാത്രം നടത്തുന്ന ഏത് സ്റ്റേജിലേക്കും ഏത് സദസ്സിലേക്കും എന്നെ ക്ഷണിച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ പോകാൻ തയ്യാറാണ്.
ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അതുപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെ തുടങ്ങിയിട്ട് സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാർ അവരുടെ ശക്തമായ തീരുമാനത്തിലൊന്നായിരുന്നു പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെ തകർക്കുന്ന ഇസ്ലാമിന്റെ വിരോധികളായ ബിദ്അത്തിന്റെ ആശയക്കാരോട് യാതൊരു തരത്തിലുള്ള ഐക്യവും പാടില്ല, അത് വെച്ച് പുലർത്താൻ കഴിയില്ല ഒരു സുന്നിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും കാര്യലാഭത്തിന്റെ പേരിൽ ഇവർ വേദി പങ്കിടാനൊക്കെ ഉള്ള അവസരം ഉണ്ടായപ്പോ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളും അങ്ങനെ തുടങ്ങിയിട്ട് ആറോളം ആളുകൾ ഇറങ്ങിപ്പോന്നതാണ്. പലരും ഈ അടുത്ത കാലത്തായിട്ട് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞു വിട്ടതാണ്, ഇറക്കി വിട്ടതാണ്, പടിയടച്ച് പിണ്ടം വെച്ചതാണ്. അപ്പൊ അത് ശരിയല്ല, സത്യം ഇറങ്ങിപ്പോയതാണ് എന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ആ സദസ്സിൽ ആ സത്യം പുറത്തുവിട്ടു. ആ ഇറങ്ങിപ്പോവാനുള്ള കാരണം എന്തായിരുന്നു? വിദൈകളുമായിട്ടുള്ള അടുപ്പം. അതില്ലാന്ന് ഉറപ്പ് തരികയാണെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും വന്ന് ലയിച്ചിരിക്കും, ഐക്യപ്പെട്ടിരിക്കും. ആ ഇറങ്ങിപ്പോന്ന അന്ന്, എൺപത്തൊമ്പതിൽ ഇറങ്ങിപ്പോന്ന അന്ന് മുതൽ ഇന്ന് വരെ ബിദ്അത്തുമായിട്ട് യാതൊരു ഐക്യമില്ല എ പി വിഭാഗത്തിന്. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന നിലപാടിന്റെ രാജകുമാരൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ, ഇ കെ ഉസ്താദിന്റെ അരുമശിഷ്യൻ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദർസ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ സമസ്തയുടെ അനിഷേധ്യനായ നേതാവാണ്. അതാരും മറക്കരുത്. അറുപത്തിരണ്ട് വർഷക്കാലമായി ഈ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. ഇന്നലെ അവിടെ പ്രസംഗിച്ച ആരും പറഞ്ഞില്ല എ പി വിഭാഗത്തിന് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹതയില്ല എന്ന്. എന്താ കാരണം? ഏറ്റവും അർഹതയുള്ള ആള് ബഹുമാനപ്പെട്ട എ പി ഉസ്താദാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇന്നലെ അവിടെ പ്രസംഗിച്ച ഒരുപാട് ആളുകളെ പ്രസവിക്കുന്നതിന് മുമ്പേ എ പി ഉസ്താദ് സമസ്തയുടെ നേതാവാണ്. ഇന്നലെ ആ സ്റ്റേജിൽ ഉസ്താദിനെ ക്ഷണിക്കപ്പെട്ടിരുന്നെങ്കിൽ, ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്, ഞാനടക്കമുള്ള. അപ്പൊ കേരളത്തിലുള്ള വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് ഒന്നാണ്, ഐക്യപ്പെട്ട് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക ഇനിയുള്ള കാലം. അങ്ങനെ ഐക്യപ്പെട്ടു നിന്നാൽ കേരളത്തിന് വേണ്ടി, വിശിഷ്യ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയും. അതുറപ്പാണ്. കാരണം പണ്ഡിതന്മാർക്ക് ഒരു നിലയും വിലയും ഉണ്ടാക്കിയത് ജനങ്ങൾക്കിടയിൽ. പണ്ഡിതന്മാർ അങ്ങനെ ദർസിലോ പള്ളിയുടെ മൂലയിലോ അങ്ങനെ തളച്ചിടപ്പെടേണ്ടവരല്ല, സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവരാണെന്ന് കേരളത്തിന് കേരളത്തിലെ ഉലമാക്കൾക്ക്, ഉസ്താദുമാർക്ക് കാണിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദാണ്. അത് പലപ്പോഴും പലരും പറയാറുണ്ട്.